ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് വരക്കുന്നതെന്ന് നമുക്ക് പഠിച്ചാലോ. സത്യം പറഞ്ഞാൽ ഇത് വരക്കാൻ ഭയങ്കര എളുപ്പമാണ്. ആദ്യം തന്നെ കയ്യിൽ നമ്മൾ ആ വാച്ചൊക്കെ കെട്ടുന്ന പോർഷനിൽ ഒരു ബോർഡർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഓരോ ഫിംഗറിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ലൈറ്റായിട്ട് വളരെ തിന്നായിട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ ലൈൻസ് വരച്ച് ആ ബോർഡറിലേക്ക് മുട്ടിക്കുക. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ വരക്കാൻ പോകുന്നത് ആ ലോട്ടസ്. അതും വളരെ എളുപ്പമാട്ടാ. ആ വീഡിയോയിൽ കാണുന്ന പോലെ ആദ്യം നമുക്ക് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കണം. അതിനുശേഷം വേണം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ അത്യാവശ്യം വലുപ്പത്തിലുള്ള 2 പെറ്റൽസ് വരുന്ന ലോട്ടസാണ് വരച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ലോട്ടസിൻ്റെ വലിപ്പവും അതിൻ്റെ പെറ്റൽസിൻ്റെ എണ്ണമൊക്കെ കൂട്ടി കൊടുക്കാം. ഔട്ട്ലൈൻ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല തിക്കായിട്ട് തന്നെ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കാര്യത്തിൽ ഒട്ടും പിശുക്ക് കാണിക്കരുത്. നമ്മളങ്ങനെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മാത്രമേ അത് ചുമന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ നല്ല ഡാർക്ക് സ്റ്റെയിൻ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഓരോ ലൈൻസിലും ലോട്ടസ് വരക്കുമ്പോൾ ആദ്യത്തെ ലോട്ടസ് വരച്ച് കുറച്ച് സ്പേസ് വിട്ട് അതിൻ്റെ താഴെ വേണം അടുത്ത ലോട്ടസ് വരക്കാനായിട്ട്. അടുത്ത ലൈനിൽ ലോട്ടസ് വരക്കുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ലോട്ടസുകളെല്ലാം ഒരേ ലൈനിൽ വരാതെ ഒന്നിടവിട്ട് വരുന്ന രീതിയിൽ വേണം അറേഞ്ച് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ നല്ല തിന്നായിട്ട് വരച്ച ആ ലൈനില്ലേ, അതിൻ്റെ പുറത്തുകൂടെ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം. 3 ചെറിയ ഡോട്ട്സ് ഇട്ടിട്ട് അടുത്തതൊരു വലിയ ഡോട്ട്, അങ്ങനെ വേണം ഡോട്ട്സ് അറേഞ്ച് ചെയ്യാനായിട്ട്. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് ആ 5 ലൈൻസും ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഫിംഗേഴ്സ് കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുത്താൽ മതി. ഫിംഗറിൽ ഞാനിവിടെ ക്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് സ്പേസ് ഇട്ടതിന് ശേഷം ബാക്കിയുള്ള പോർഷനിൽ വളരെ തിന്നായിട്ടുള്ള ലൈൻസ് വെച്ചിട്ട് ഒരു നെറ്റ് പോലെയുള്ള ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള കാര്യം, നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ആ ഫിംഗറിൻ്റെ അറ്റത്തെ ക്യാപ്പ് കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഈ ഒരു കാര്യം നമ്മുടെ ഡിസൈന് കുറച്ചുകൂടെ ഭംഗി കൂട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്കിതുപോലെ tutorial വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.